വിശുദ്ധ വേദപുസ്തകത്താളുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ട സത്യസുവിശേഷത്തിനായി സധൈര്യം നിലകൊണ്ട് രക്തസാക്ഷിത്വത്തിൽ നിത്യത പ്രാപിച്ച ആദിമസഭയിലെ വിശ്വാസവീരൻ, പ്രകൃതിയുടെ കാവലാളാവാൻ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, സങ്കുചിതങ്ങളായ മതത്തിന്റെയും രാഷ്ട്രത്തിന്റെയും സമ്പത്തിന്റെയും ചൂഷണങ്ങളുടെയും ഒക്കെ അതിർവരമ്പുകളാലെ സമസൃഷ്ടങ്ങളുടെ കിരാതനാകുമ്പോൾ നന്മയുടെ വറ്റാത്തുറവകളിൽ ഇന്നും മാറ്റൊലി കൊള്ളുന്ന മൃദുമന്ത്രണം, കർത്താവേ ഇവരിൽ ഈ പാപം നിർത്തരുത്. അനേക വിശ്വാസവീരന്മാരുടെ രക്തസാക്ഷിത്വത്തിൽ പടുത്തുയർത്തപ്പെട്ടതാണ് ആദിമ ക്രിസ്തീയ സഭ. ശില്പിയാം യേശുവിന്റെ കരസ്പർശത്താലെ ജീവിതമെന്ന ശില്പം നമുക്ക് കമനീയമാക്കാം. ഇതാ നമുക്കായി ജൂനിയർ കുഞ്ഞുങ്ങൾ അവതരിപ്പിക്കുന്ന വിശുദ്ധ സ്തെഫാനോസ്.
കഴിഞ്ഞ ഒരാഴ്ചയായി എൻ്റെ കുഞ്ഞിന് വയറ് നിറച്ച് ആഹാരം കൊടുത്തിട്ട്. ഇങ്ങനെ പോയാൽ ഞാനും എൻ്റെ കുഞ്ഞും പട്ടിണി കിടന്ന് മരിച്ചു പോകും.
നമ്മൾ അപ്പോസ്തലന്മാരുടെ വാക്ക് കേട്ട് ക്രിസ്തുമാർഗം സ്വീകരിച്ചതുകൊണ്ടാ നമുക്ക് ഈ ഗതി വന്നത്. അല്ലേൽ നമുക്ക് വേറെ സഹായം ലഭിച്ചേനെ.
പള്ളിപ്രമാണി പറഞ്ഞത് ക്രിസ്തുമാർഗം ത്യജിച്ച് മടങ്ങിച്ചെന്നാൽ വിധവകളായ നമ്മെ അവർ കൈക്കൊള്ളുമത്രേ.
ക്രിസ്തു യേശുവിൽ വന്ദനം. സഹോദരിമാരെ, എന്താണ് പതിവില്ലാതെ നിങ്ങളുടെ കൂടിവരവ്? എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ അത്യാവശ്യമായി കാണണമെന്നാവശ്യപ്പെട്ടത്?
അപ്പോസ്തലന്മാരെ, വിശ്വാസം കൈക്കൊണ്ട് ക്രിസ്തുമാർഗത്തിൽ വന്ന വിധവകളായ ഞങ്ങളെ ആർക്കും വേണ്ടാത്തവരായി മാറിയിരിക്കുന്നു. സമൂഹം ഞങ്ങളെ ഒറ്റപ്പെടുത്തുന്നു. ഒരു നേരത്തെ ആഹാരം പോലും നന്നായി കഴിച്ചിട്ട് ദിവസങ്ങളായി. എന്തിനേറെ കൂട്ടത്തിലുള്ള വിശ്വാസികൾ പോലും ഞങ്ങളെ അവഗണിക്കുന്നു.
ഇതിന് ഒരു പരിഹാരം അപ്പോസ്തലനായ നിങ്ങൾ കണ്ടെത്താത്ത പക്ഷം മരണമല്ലാതെ ഞങ്ങൾക്ക് മുമ്പിൽ മറ്റൊരു വഴികളില്ല.
നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും ഇതിനൊരു പരിഹാരം കണ്ടെത്താനാകില്ല. ദയവായി ഞങ്ങളോട് കരുണ കാണിക്കണം, ഞങ്ങളെ സഹായിക്കണം.
സഹോദരിമാരെ, കരയരുത്. നിങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരമായി ഒരു നിർദ്ദേശം മുമ്പിൽ വയ്ക്കട്ടെ.
നൂറിൽ പരം അംഗങ്ങളുള്ള നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്നും പരിശുദ്ധാത്മ ജ്ഞാനവും നല്ല ബുദ്ധിയുള്ള ഏഴ് പുരുഷന്മാരെ നിങ്ങൾ തെരഞ്ഞെടുത്തുകൊള്ളുവിൻ.
അവർക്ക് വിധവമാരെ കാത്തുസൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് നൽകാം. ഞങ്ങൾ ദൈവവചന പ്രഘോഷണവും പ്രാർത്ഥനയുമായി നിങ്ങളുടെ മധ്യേ തുടരും.
സമ്മതം, സമ്മതം. ദൈവനാമം മഹത്വപ്പെടട്ടെ.
ഇതാ നിങ്ങൾ പറഞ്ഞതുപോലെ ഏഴുപേരെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു.
സ്തേഫാനോസ്, വിശ്വാസവും ദൈവിക ആത്മാവും നിറഞ്ഞ ദൈവഭക്തനായ നിന്നെ ഈ ഏഴ് പേരടങ്ങുന്ന സംഘത്തിന് അധിപതിയായി ദൈവനാമത്തിൽ അഭിഷേകം ചെയ്തു നിൽക്കും. ദൈവം നിന്നെ ശക്തിപ്പെടുത്തട്ടെ.
നിങ്ങൾ ഏഴുപേരെയും പ്രാർത്ഥനയോടും ഞങ്ങളുടെ കൈവപ്പോടും കൂടെ സുവിശേഷത്തിന്റെ കരുതലിന്റെ മഹത്തായ ശുശ്രൂഷയ്ക്കായി സമർപ്പിക്കുന്നു. ക്രിസ്തു നമുക്കായി മരിച്ചതും ഉയർത്തെഴുന്നേറ്റതും സത്യം. അവൻ നമുക്കായി മരിച്ചതിനാലെ നിത്യത എന്ന സത്യം നമുക്ക് നൽകിയിരിക്കുന്നു. പരീശരുടെയും സദൂക്യരുടെയും കള്ളസത്യങ്ങളിൽ നിങ്ങളുടെ വിശ്വാസം തകർന്നു പോകരുത്.
Hallelujah, hallelujah.
hallelujah, Hallelujah.
ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു.
ജനനം മുതൽ ഞാൻ മുടന്തനായിരുന്നു. വചനം കേട്ട വഴിയിൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. Hallelujah, hallelujah.
അടുത്ത കൂട്ടായ്മയിൽ എനിക്ക് സത്യസുവിശേഷം പ്രഘോഷിക്കുന്ന നാഴിക വന്നിരിക്കുന്നതിനാൽ ഇന്നത്തെ നമ്മുടെ കൂട്ടായ്മ നിർത്തുവാൻ സമയമായിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്തോത്രം, സ്തോത്രം.
ഇവൻ മോശയ്ക്കും ന്യായപ്രമാണത്തിനും വിരോധമായി ഇടപെടാതെ സംസാരിക്കുന്നു. നമ്മൾ ക്രൂശിച്ച യേശുവിനെ ഇവൻ ദൈവപുത്രനായി ചിത്രീകരിച്ച് അനേകരെ ക്രിസ്തു മാർഗത്തിലേക്ക് ആക്കുന്നു.
ക്രിസ്തുമാർഗത്തിൽ ജനത്തെ കയ്യിലെടുക്കുന്ന ഇവനെ ഇനിയും വളരാൻ അനുവദിച്ചാൽ നമ്മുടെ എല്ലാ ജീവിതമാർഗവും വഴിമുട്ടും.
ദൈവദൂഷണം ചാർത്തി ഇവനെ നമുക്ക് കൊന്നുകളയണം. നമുക്ക് ഇവനെ ന്യായാധിപ സംഘത്തിന് മുൻപിൽ ഹാജരാക്കി കള്ളസാക്ഷികളെ നിർത്തി മരണശിക്ഷ വാങ്ങിക്കൊടുക്കാം.
വിഡ്ഢികളെ, ന്യായസംഘത്തിന്റെ അനുമതി ഞാൻ എപ്പോഴേ വാങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയും ഒരു ന്യായവിസ്താരത്തിന്റെ ആവശ്യമില്ല.
എന്നാൽ ഇനി എന്തിന് സമയം പാഴാക്കണം? ഇനിയും അവനെ വളരാൻ അനുവദിക്കരുത്. നമുക്ക് ഇപ്പൊ തന്നെ ശിക്ഷ നടപ്പിലാക്കാം.
ക്രിസ്തുവിലല്ലാതെ രക്ഷ മറ്റെങ്ങുമില്ലാതാനും. അവൻ നമുക്കായി നുറുക്കപ്പെട്ടു, ക്രൂശിതനായി നമ്മുടെ പാപപരിഹാരത്തിനായി. എന്നാൽ കഠിനഹൃദയരും ചെവികൾ മുഷിഞ്ഞതുമായ ഈ തലമുറ എപ്പോഴും പരിശുദ്ധാത്മാവിനെ എതിർത്ത് പിതാക്കന്മാരെ പോലെ പാപം ചെയ്യുന്നു.
ദൈവദൂഷണം പറയുന്നു ദ്രോഹി, ജീവൻ വേണ്ടെന്നവർ കടന്നുപോകും.
ന്യായപ്രമാണത്തെയും മോശയുടെ കൽപ്പനകളെയും നിന്ദിക്കുന്ന നിന്നെ ശ- ശിക്ഷി- ശിക്ഷ- ശിക്ഷിക്കാൻ ഞങ്ങൾക്ക് അധികാരം ലഭിച്ചിരിക്കുന്നു.
നിങ്ങൾ വിധിച്ച ന്യായപ്രമാണത്തെ നിങ്ങൾക്ക് നൽകിയ നീതിപുരുഷനായ യേശുവിനെ പറ്റിയാണ് ഞാൻ സുവിശേഷിക്കുന്നത്. ഇതാ ഞാൻ സ്വർഗം തുറക്കുന്നത് കാണുന്നു, മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നത് ഞാൻ കാണുന്നു.
ഇവൻ ദൈവദൂഷണം പറയുന്നത് നമ്മൾ കാതാലെ കേട്ടു. ഇവനെ കൊന്നുകളക. ദൈവദൂഷണം പറഞ്ഞ് ഇവനെ നമുക്ക് കല്ലെറിഞ്ഞു കൊല്ലാം.
കർത്താവായ യേശുവേ,
.
കർത്താവായ യേശുവേ, എന്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ.
പാപിയെ കൊന്നുകളക, അവൻ മരണശിക്ഷയ്ക്ക് യോഗ്യൻ.
കർത്താവേ, ഇവരുടെ മേൽ ഈ പാപം നിർത്തരുതേ.
സ്തെഫാനോസ് ഇവിടെ അവസാനിച്ചുവെങ്കിലും അനേകം സ്തെഫാനോസ്മാർ ഇന്നും എഴുന്നേൽക്കുന്നു. സുവിശേഷം നിമിത്തം അവർ അടികൊള്ളുന്നു, മരണം കൈവരിക്കപ്പെടുന്നു, പീഡനങ്ങൾ സഹിക്കുന്നു. പക്ഷേ സുവിശേഷം അതിനെ തകർക്കുവാൻ ആർക്കും കഴിയുകയില്ല. ഒരു സുവിശേഷകനെ നിങ്ങൾ കൊന്നാലും മറുവശത്ത് അനേകം സുവിശേഷകന്മാർ ആ സുവിശേഷവുമായി എഴുന്നേറ്റ് നിൽക്കും. ദൈവം അത് ചെയ്തുകൊണ്ടേയിരിക്കും. പ്രിയമുള്ളവരെ, പ്രലോഭനത്തിന്റെയും പ്രതിസന്ധികളുടെയും അലയൊലികളാൽ മുഖരിതമായ നവലോകത്തിൽ അചഞ്ചല വിശ്വാസത്തിന്റെ പ്രതിബിംബങ്ങളായി, സതൈക്യ സുവിശേഷത്തിന്റെ നേർസാക്ഷികളായി ദൈവരാജ്യ പ്രഘോഷത്തിൽ അരയ്ക്ക് സത്യവും നീതി കവചവും രക്ഷയെന്ന ശിരസ്ത്രവുമായി വിശുദ്ധ സ്തെഫാനോസിനെ പോലെ നമുക്കും നിലകൊള്ളാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
First and foremost, our special thanks goes to all the participants of junior class in this act. Special mention, Tirikada Deepthi Biju, Samvidanam Sijo and Deepthi, dance choreography, Alan, Steve, Megha, Shabdam Nalgiyavar, Bobby, Alan, Sijo, Sheba, Julie, Princy, Biju. Arts and craft, Jeswin. Music and background sounds, Renz. A special thanks to the parents who supported us during these three days and other junior teachers and our dear children who helped us make this event a success.